ഹലോ കൂട്ടുകാരെ, ധാരാളം പേരുടെ ഇഷ്ട ഭക്ഷണമാണ് ഈ മുട്ട പഫ്സ് അല്ലേ? എന്റെയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് തയ്യാറാക്കുന്നത് കണ്ടാലോ? നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യമേ തന്നെ നമ്മൾ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് മുട്ട പുഴുങ്ങി ഐസ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് തോടൊക്കെ ഇതായി പെട്ടെന്ന് കിട്ടും കേട്ടോ. അതിനുശേഷം ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന puff പേസ്ട്രി ഷീറ്റാണ്. ഇത് കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നുള്ളൂ, പക്ഷേ വളരെ പെട്ടെന്ന് തയ്യാറാക്കാനായിട്ട് നമുക്കിതുപോലെ കടയിൽ നിന്ന് മേടിക്കാൻ വേണ്ടി കിട്ടും. എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. അതവിടെ വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഫ്രീസറിൽ നിന്നെടുത്ത് തണുപ്പിക്കാൻ വേണ്ടി വെക്കണേ. പിന്നെ നമുക്ക് അതിനകത്തുള്ള മസാല ചേർക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ജീരകം പൊട്ടിച്ചതിന് ശേഷം രണ്ട് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇച്ചിരി കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മുടെ സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ടി കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്ന വരെ വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ അത് നമുക്ക് വഴറ്റിയെടുക്കാവേ. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി ഒരു ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, ഗരം മസാല ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് പൊടിയുടെ ഒരു പച്ചമണം മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ടൊമാറ്റോ സോസാണ് കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, നമുക്കിങ്ങനെ മധുരമായിട്ട് തോന്നിക്കും. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ ആ സോസിൻ്റെയൊക്കെ ഒരു ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണേ. അത്രയേ ഉള്ളൂ, നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ തയ്യാറാക്കാൻ. അതിനുശേഷം നമ്മുടെ മസാല നമ്മുടെ ഷീറ്റിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഷീറ്റിലോട്ട് ഒരു ഇച്ചിരി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മുട്ടയുടെ പകുതി എടുത്തിട്ട് അതും ഇങ്ങനെ കമത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം നാല് സൈഡിൽ നിന്നും ഇതുപോലെ തന്നെ മൂ നടുക്ക് സൈഡിലോട്ട് ഒട്ടിച്ചൊട്ടിച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇത് ഫ്രീസറിൽ വെച്ചിരുന്ന പഫിൻ്റെ ഷീറ്റാണ് കേട്ടോ. നമ്മളിത് ഉപയോഗിക്കുന്നതിന് ഒരു മൂന്നാലഞ്ച് മണിക്കൂർ മുന്നേ എങ്കിലും ഫ്രീസറിൽ നിന്ന് എടുത്ത് വെക്കണം. എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് ഇത് ആ ഒരു ഒട്ടിയിരിക്കത്തുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ ഒട്ടത്തില്ല. അപ്പോൾ അതാ ഇതുപോലെ നാല് സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. വേണമെങ്കിൽ ആ നടുക്ക് ആ സൈഡിൽ കാണുന്നതും വേണമെങ്കിൽ നിങ്ങൾക്ക് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒട്ടിച്ച് കൊടുത്തില്ലെങ്കിൽ ഇതിപ്പോൾ തുറന്ന് ഇരിക്കുവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചിലതൊക്കെ ഇങ്ങനെ തുറന്ന് വരും കേട്ടോ. നമ്മൾ നല്ലപോലെ ഒട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലതൊക്കെ ഇങ്ങനെ തുറന്ന് നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് ഇത് തുറന്ന് വരും. അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതാ പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുട്ടയാണ് കേട്ടോ. ഇതിൻ്റെ പുറത്ത് നല്ല ഗോൾഡൻ നിറം കിട്ടണമെന്നുണ്ടെങ്കിൽ മുട്ട ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പം നിങ്ങൾ വെജിറ്റബിൾ ഇതാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ വെജി മുട്ട ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ വെജിറ്റബിൾ പഫ്സാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് വെണ്ണ പുരട്ടി കൊടുത്താലും മതി കേട്ടോ. അതിനുശേഷം ഇരുന്നൂറ് ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് വെച്ചിരിക്കുന്ന നമ്മുടെ ഓവനിലോട്ട് ഒരു ഇരുപത് മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ പഫ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക. ഓരോരുത്തരുടെ ഓവനും ഓരോ രീതിയിലായിരിക്കും. തുറന്നൊന്ന് നോക്കി റെഡിയാണോ നോക്കുക. അതിനുശേഷം ഒന്നുകൂടെ വെച്ച് കൊടുക്കുക. അതാ ഇതുപോലെ ചിലതൊക്കെ ഒട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, നടുക്ക് സൈഡ് ഒട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ തുറന്ന് വരും കേട്ടോ. നമ്മളത് പഫ്സ് ഉണ്ടായി വരുന്ന സമയത്ത്, നല്ലപോലെ വീർത്ത് വരുന്ന സമയത്ത് ഒന്ന് തുറന്നു വരാം. അതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. വളരെ സിമ്പിളല്ലേ തയ്യാറാക്കാൻ. നമ്മൾ ഇതുപോലൊരു പഫ് പഫിൻ്റെ ഇത് ഷീറ്റ് വീട്ടിൽ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ഉണ്ടാക്കി കഴിക്കാം അല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള പഫ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you. Bye.